ഉമ്മ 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 അല്ലേ ഇന്നലെ ചെല്ലിയ നൂഡിൽസും മേടിക്കും ഞാൻ തരുന്നു. ഓർക്കത്തങ്ക് സ്വപ്നം കാണുന്നു നൂഡിൽസിന്റെ.
എന്ത് നൂഡിൽസ്? അത് വേണ്ട മോനെ. എന്താ പറയാ, ടീച്ചർ വിളിച്ചിട്ടുണ്ടായി ഇന്നലെ, ഏ, മോൾക്ക് നൂഡിൽസും പീടൽത്തും എന്ത് കൊടുക്കണ്ട, ഇപ്പൊ മഴക്കാലം അല്ല, വേറെ ആൾക്കവും വേറെ എന്തെല്ലാം രോഗവും എന്തെല്ലാം പനിയെല്ലാം ഉണ്ട്, അത് വേണ്ട മോളെ. ഞാനിവിടെ നടിച്ചിട്ട് ഇത് ഇടുന്ന കാണുന്നില്ല. എന്തിനീ ഉമ്മാനെ നീ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുന്ന? എനിക്ക് എത്ര പണിയുണ്ട്, അതിന്റെ അടുക്ക് നിന്റെ ഒരു നൂഡിൽസും മാഗിയോ. എനിക്കൊരു ഭാഷ ബുദ്ധി ഇല്ലണേ.
ഉമ്മ എന്തിനാ ഞാൻ ആശ്രയിച്ച? അള്ളാന്റെ അടുത്ത് ഉമ്മാക്ക് കുറ്റം കിട്ടും. ഉമ്മ അഞ്ചത്ത് നിസ്കാരം നിസ്കരിക്കുന്നു. അപ്പുറത്തെ ഇപ്പുറത്തെ ചങ്ങായിന്റെ ഉമ്മ എല്ലാം വേണ്ടതെല്ലാം മേടിച്ച് കൊടുക്കുന്നു. ഈ ഉമ്മ മാത്രം എനിക്ക് മേടിച്ച് എന്ത് തരുന്നില്ല.
ഉമ്മക്കാള് പറഞ്ഞല്ല മോളെ, ഉമ്മ നിന്റെയിനും വേണ്ടിട്ട് പറഞ്ഞു. എന്താ പറയാ, ടീച്ചർ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു അതൊന്നും പീടത്തെ മെയിൻ കൊടുക്കണ്ട, വേറെ അത് അതിനെ കൊണ്ട് പറഞ്ഞു. ഉമ്മക്കാള് പറയുന്നല്ല, നിനക്കും വേണ്ടിട്ട് പറഞ്ഞ മോളെ.
ഉമ്മാനെ കൊറേ ആശിപ്പിച്ചില്ലേ നൂഡിൽസിന്. ഞാൻ ഓന്റെ എന്റെ ചങ്ങായിന്റെ പോയിക്ക് പോയിട്ട് ഞാൻ കളിക്കാൻ പോവാർന്നു, ചോറും വെക്കും.
ഇബേ മോളെ, ഇവിടെ ചോറ് നിനക്കെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഉമ്മാന്റെ മാനം മര്യാദ പോവോള്. ഓന്റെ ഉമ്മ ആടെല്ലാം പറയൂ ഇവിടെ ചോറ് തരുന്നില്ല അത് തരുന്നില്ലാന്ന്.
ചങ്ങായ ചങ്ങായ അന്റുപ്പല്ല കൊത്താച്ചി തിന്ന് നിക്കല്ല കഴിക്കുന്ന അന്റുപ്പ ചെല്ലി ಬೇರೆನല്ലോ.
വേണ്ട മോനെ, ഞങ്ങൾക്ക് മാമാന്റെ അടുക്കല്ലേ പോവാനുണ്ട്. അവ ഓളയും കൊണ്ട് നീ പോ, നാളെ മറ്റന്നാളത്തെ പേരാവാ.
ഞാൻ പോ, ഉമ്മാക്ക് എന്താക്കണം?
ആപ്പ മോളെ, ഉമ്മാന്റെ വാക്കിനെ കുറച്ചൊന്ന് ബലത്താ മോളെ.
ഞാൻ പോ, ഉമ്മാക്ക്
ഇത്ര നിന്നെ പോറ്റിട്ട് വലുതാക്കിയ ഉമ്മാന്റെ വാക്ക് നീ പൂണ്ടിട്ട് വരാനല്ല പോണ്ട.
ഉമ്മാക്ക് എന്താക്കണം? ഞാൻ പോ.
ആപ്പ മോളെ,
ഉമ്മ ഉമ്മ ഉമ്മ, റംസാനില്ലേ അതിന് വേണ്ടി ഉപ്പ സൈക്കിള് കൊണ്ടാണ്ട് അതിലിരുത്തിച്ചിട്ട് ഓന്റെ ചങ്ങായിമാരൊത്തത് അതിനെ ഉന്തിയിട്ട് ഞങ്ങക്ക് കാലും കയ്യെല്ലാം നമ്പലാന്ന്.
ഞാൻ നിന്നോട് ചെല്ലിട്ട് ഓൻ്റെ ഒക്കെ പോണ്ടാന്ന്. ഓൻ്റെ ഒക്കെ പോയെന്ത് ഓരോരോ നിന്റെ ഇതാക്കിയിട്ട് വരുന്നത്.
ഞാൻ ഞാൻ ചെല്ലി ഞങ്ങക്ക് സൈക്കിൾ ഓട്ടാൻ അറിയില്ല. ഓനെ നിർബന്ധിച്ച് തന്നെ ഇരുത്തിയത് സൈക്കിളിൽ.
ആ ചങ്ങായില്ല ഓൻ്റെ കപ്സല് ഓൻ്റെ ഒക്കെ അല്ലേ?
ആ
അതന്നെ. ഇപ്പൊ എന്ത് നൊമ്പലുണ്ടാ?
ആ
ആ ഇത് വരുന്ന ഓനെടുത്തോ.
ഓന് പോയിക്ക് പോവാന്.
ഇത് ഇവിടെ ഒളിച്ചിട്ടുണ്ടോ ഇതോന? ഏ കള്ള, ഇരപ്പാ നീ ഇരപ്പാ ബാബാ, എന്താക്കിയ എന്റെ മോളെ നീ? ഇരപ്പാ എന്താക്കിയ ഇത് ഓന്റെ കാൽ?
ഓന ഊന ഓന ഊന.
ഏ നീ എന്നെ പോണാ?
അല്ല, ഓന് സൈക്കിൾ ഉന്തിട്ട്.
ആ അവന്റെ കയ്യും കാലെല്ലാം നൊമ്പലാന്ന് നിന്നോട് ചെല്ലിട്ടാ മറ്റോന്റെ ഒക്കെ കൂടി ഇത് ഇതാക്കണ്ട. നിന്നോട് നീ കുർത്തം കേട്ട നീ പോ, നീ എന്നെ ഇങ്ങനെ ആക്കുന്ന പോ. ബാ മോളെ, നിനക്ക് മരുന്ന് ഉമ്മാട അപ്പവും മുട്ടയും പൂരിയും ചുട്ടിട്ടുണ്ട്. വാ പാങ്ങനെ തിന്നു മരുന്നും വരട്ടെ. അന്ത് നമ്മ തിന്നതായിട്ട് മാമാന്റെ അടുക്ക് പോവാ. എന്ത് കൂക്കണ്ട വാ. നിന്നോട് ചെല്ലിട്ടാ ഉമ്മാന്റെ വാക്കിനെ കേക്കണോ? നീ കേക്കാത്തോണ്ടല്ലേ ഇങ്ങനെ. പോ അപ്പം തിന്നു.
പപ്പ.
ഏ ഇതെന്ത് ബാക്കിൽ തന്നെ കുണ്ടിയാട്ടിക്കൊണ്ട് വരുന്നേ? ഞങ്ങൾക്ക് അപ്പം കൊടുക്കാനെന്നെ.
നാനക്ക് കഴിക്കാൻ.
സാറില്ല, അവരും പറഞ്ഞില്ല. ഞങ്ങൾ പൊക്കെ ചായ കുടിച്ചിട്ട് പോവാ.
ആയി മോനെ വാ, നിങ്ങൾ രണ്ടാളൊക്കെ ചായ കുടിക്കാവാ. ഇതാ വാ മക്കളെ, പൂരി തീർന്നതിനവാ രണ്ടാളോട്. ദോശയുണ്ട്, ആ മുട്ടക്കറി. ഇത് ഉമ്മ ഇപ്പൊ ചുട്ടത് ചൂട് ചൂട് നല്ല പാങ്ങല തിന്നു. നാസി ഉമ്മാക്ക് കുറച്ചാടെ പണി ഉണ്ടാവാ, ബിയർ തിന്ന് എന്നിട്ട് മാ കുളിച്ചിട്ടായിട്ട് ഞമ്മക്ക് മാമാന്റെ അടുക്ക് പോവാ. നീ പാങ്ങല തിന്നിട്ട് ഓനൊന്ന് പൊരയിൽ കൊണ്ടാക്കിറവാ. ഉമ്മാക്കടെ നൽക്കാൻ അടിക്കാനുണ്ട്, ഓനെ കൊണ്ടാക്കണോ? എന്നിട്ട് നമ്മ കുളിച്ചിട്ടായിട്ട് പോവാ. ഉമ്മ നൽക്കാൻ പോന്നവാ.